ഏറ്റവുമധികം വായിക്കപ്പെട്ട എഴുത്തുകാരിലൊരാളെന്നും ജനകീയനായ എഴുത്തുകാരിലൊരാളെന്നും വിശേഷിപ്പിക്കപ്പെട്ട ബേപ്പൂർ സുൽത്താൻ 1908 ജനുവരി 21-ന് അബ്ദുറഹ്മാന്റെയും കുഞ്ഞത്തുമ്മയുടെയും മൂത്ത മകനായി മുഹമ്മദ് ബഷീർ ജനിച്ചു. സാഹിത്യത്തിൽ ഒരു യാഥാർത്ഥ്യവാദിയും മനുഷ്യഹൃദയത്തിന്റെ വാസ്തവ തത്വങ്ങൾ അനാവരണം ചെയ്യുന്നവനുമായ ഇദ്ദേഹത്തിന്റെ കൃതികൾ ഇന്നും മനുഷ്യസിരകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മലയാള സാഹിത്യ ലോകത്ത് ഒരുപിടി നല്ല നോവലുകൾ, ചെറുകഥകൾ, നാടക തിരക്കഥകൾ, ബാലസാഹിത്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി കൃതികൾ മലയാളത്തിന് സമ്മാനിച്ചു. അദ്ദേഹത്തിന്റെ കൃതികളായ മതിലുകൾ, ഭാർഗവി നിലയം എന്നിവ സിനിമയായി ചിത്രീകരിക്കുകയും ചെയ്തു. 1982-ൽ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ബേപ്പൂരിലെ തന്റെ പിൽക്കാല ജീവിതത്തെപ്പറ്റി എഴുതിയ ശേഷം ബേപ്പൂർ സുൽത്താൻ എന്ന ബഹുമതി നേടിയ ബഷീർ 1994 ജൂലൈ 5-ന് അന്തരിച്ചു.